അഷ്ട്ടമിച്ചിറ പുല്ലംകുളങ്ങര പാടശേഖരത്തിലേക്ക് അറവുമാലിന്യം തുറന്നുവിട്ട സാഹചര്യത്തിൽ 30ഓളം കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ചില വീട്ടുകാർ വാടകയ്ക്ക് താമസം മാറേണ്ട അവസ്ഥ വരെ എത്തിയിരിക്കുന്നു. ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഉചിതമായ നടപടികൾ സ്വീകരിച്ച് അനധികൃത അറവുശാലകൾ അടച്ചുപൂട്ടുവാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി മാള പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാള പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബിജെപി മാള ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് അജിത്ത് മേൽവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. അഷ്ടമിച്ചിറ ഏരിയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.പി. സുധീർ സ്വാഗതം ആശംസിച്ചു. ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.പി. ഉണ്ണികൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
കിണർ വെള്ളം പരിശോധിച്ച സമയത്ത് കോളിഫോം ബാക്ടീരിയ, അതിന്റെ അളവ് വളരെ കൂടുതലാണ്. ആ കുടിവെള്ളം, ആ കിണർ വെള്ളം കുടിച്ചാൽ അവിടെയുള്ള ജനങ്ങൾ നിത്യരോഗികളായി മാറുക എന്നുള്ളതല്ലാതെ അതുകൊണ്ട് വേറൊരു ഗുണമുണ്ടാവില്ല. നമുക്കറിയാലോ, ഇതിന്റെ മെയിൻ ഉത്തരവാദി, ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പ്രതി എന്ന് പറയുന്നത് മാള പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകളാണ്. ഇന്ന് എൽഡിഎഫ് ഭരണസമിതിയാണ് ഇന്ന് മാള പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഭരണകൂടം, എൽഡിഎഫിന്റെ ഭരണകൂടം എന്നും അവർ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങളാണ് എൽഡിഎഫിന്റേതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ 35ഓളം കുടുംബങ്ങൾ അവിടെ നിന്നും ഒഴിഞ്ഞു മാറേണ്ട ഒരു സ്ഥിതി. ചില കുടുംബങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നു, അവർ വാടകയ്ക്ക് വീട് അന്വേഷിക്കുന്നു.
ബിജെപി സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.കെ. അജയ്കുമാർ ആമുഖ പ്രസംഗം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. അനൂപ്, ജനറൽ സെക്രട്ടറിമാരായ സി.എസ്. അനുമോദ്, ഷാജു മറ്റത്തിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ബിനി പി.വി., ദേവസിക്കുട്ടി എൻ ചങ്കൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി ജോയ് മാതിരപ്പള്ളി ആശംസ പ്രസംഗം നടത്തി.